ഈ തീരത്തടിയുന്ന കണ്ടെയ്നറുകളുടെ അവസ്ഥ അതെന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കണം. ഈ കൂടുതൽ കണ്ടെയ്നറുകൾ എത്താനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം, കൊല്ലം തീരങ്ങളിൽ അതീവ ജാഗ്രതയുണ്ട്. ഇന്ന് ഡയറക്ടർ ഓഫ് ഷിപ്പിംഗ് വാർത്താ സമ്മേളനം നടത്തും. മലിനീകരണ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അഷിൻ ഡിയാഗോ നൽകും, ലേബിയും ചേരുന്നുണ്ട് ഇതിന്റെ വിവരങ്ങളുമായി. അഷിൻ, ഒരുപാട് ആശങ്കകളുണ്ട് പൊതുജനത്തെ സംബന്ധിച്ച്. അപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിലൂടെയൊക്കെ ആ ആശങ്കകൾക്കൊരു മറുപടി കൊടുക്കാൻ കഴിയുമെന്നാണോ കരുതുന്നത്?
റോഷ്നി, തീർച്ചയായും ഈ കപ്പൽ അപകടത്തിന് ശേഷം തന്നെ വലിയ തരത്തിൽ കണ്ടെയ്നറുകൾ ആദ്യം കൊല്ലം തീരത്തേക്കും ആലപ്പുഴയിൽ ഒക്കെ എത്തിയിരുന്നുവെങ്കിൽ, പക്ഷേ ഇന്നലെ മുതലാണ് തിരുവനന്തപുരം ജില്ലയിലേക്ക് കൂടി തീരത്തേക്ക് കൂടി ഈ കണ്ടെയ്നറുകളുടെ അവശിഷ്ടങ്ങളും അതിലുണ്ടായിരുന്ന പാഴ്സലുകളുമൊക്കെ തീരങ്ങളിലേക്ക് അടിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, ഈ പാഴ്സലിൽ ഉണ്ടായിരുന്നതാണെങ്കിലോ ഈ വെള്ളച്ചാക്കുകളായുള്ള അതിൽ തന്നെ മുത്തുപോലെയുള്ള തരികൾ പോലെയുള്ള വസ്തുക്കളായിരുന്നു. അത് പോളി എത്തിലീൻ ആണ് എന്നുള്ളതാണ് അതിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. എങ്കിൽ പോലും അതിന് രൂക്ഷമായ ഒരു വശം കൂടിയുണ്ട് എന്നതാണ് എക്സ്പേർട്ടുകൾ, വിദഗ്ധർ പറയുന്നത്. ഇത് തീരങ്ങളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല, തിരമാലകളിൽ പോലും ഈ അടിച്ചു കയറുമ്പോൾ ഈ മുത്തുകൾ, അതായത് ഈ പോളി എത്തിലീൻ കണ്ടന്റുകൾ നിറഞ്ഞ തിരമാലകളാണ് തീരത്തേക്ക് വരുന്നത്. ചാക്ക് കണക്കിന് ഇന്നലെ നമ്മൾ കണ്ടതാണ്, മുതലപ്പൊഴിയിലൊക്കെ അടക്കം ചാക്ക് കണക്കിനാണ് ഈ പോളി എത്തിലീനുകൾ അടിച്ച് കയറിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇവിടെ മുഴുവനായി ഈ സാധനം പരന്നിരിക്കുകയാണ്. ചാക്കുകളെല്ലാം പൊട്ടി നമുക്കറിയാം, അതിശക്തമായ തിരയടിയിൽ ഈ കണ്ടെയ്നറുകളെല്ലാം ഈ സംരക്ഷണ ഭിത്തിയിലും അതുപോലെ തന്നെ പുളിമുട്ടിലുമൊക്കെ അടിച്ച് ഇത് പൊട്ടി വല്ലാത്തൊരവസ്ഥയിലാണ് ഈ കടലോരങ്ങളിലേക്ക്, തീരപ്രദേശങ്ങളിലേക്ക് അടിയുന്നത്. മാത്രമല്ല, ഇതിനകത്തുണ്ടായിരുന്ന ഇത്തരത്തിലുള്ള ഈ കാർഗോ സാധനങ്ങളും പൊട്ടി അത് ഈ കടലെല്ലാം തന്നെ കലർന്ന് അങ്ങനെയാണ് ഇത് തീരത്തേക്ക് അടിയുന്നതും. അതുകൊണ്ട് തന്നെ ഇത് രൂക്ഷമായൊരു പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെ തന്നെ പല വിദഗ്ധരും പറഞ്ഞത് ഈ സാധനം, അതായത് ഇന്നലെ കണ്ടെത്തിയിട്ടുള്ള ഈ സാധനമാണ് അനധികൃതമായി മാമ്പഴങ്ങളൊക്കെ പെട്ടെന്ന് പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന പോളി എത്തിലിൻ വസ്തുക്കൾ എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് ആളുകളിലേക്ക്, ചില ആളുകളിൽ ഒരു ബേണിംഗ് സെൻസേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് കണ്ണിൽ അലർജി വരാനുള്ള സാധ്യതയുണ്ട്. ഇത് അകത്തേക്ക് കയറിയാൽ, അതായത് നമ്മൾ ഭക്ഷിക്കുകയാണെങ്കിൽ, ഒരളവിൽ കൂടുതൽ ഭക്ഷിച്ചാൽ ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ എക്സ്പേർട്ടുകൾ പറഞ്ഞതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഷിപ്പിംഗ് അവർ പ്രസ് മീറ്റ് നടത്തുന്നത്, മാധ്യമങ്ങളെ കാണുന്നത്. കൂടുതൽ വിശദീകരണം ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ,
മാത്രമല്ല, ഇന്നും കൂടുതൽ കണ്ടെയ്നറുകൾ തീരത്തേക്ക് അടിയാനുള്ള സാധ്യതയുണ്ട്. കൊല്ലം അതുപോലെ തന്നെ തിരുവനന്തപുരം തീരദേശ മേഖലയിലാണ് ജാഗ്രത പുലർത്തണം എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇന്നലെ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേരുകയും ചേർന്നിട്ടുണ്ട്. ഇതിൽ തന്നെ അവർ പ്രത്യേകം എടുത്തു പറയുന്നൊരു കാര്യം, ഈ കണ്ടെയ്നറുകൾ കാണുകയാണെങ്കിലോ പാഴ്സലുകൾ വരികയാണെങ്കിലോ ഓടി അടുത്തേക്ക് ചെല്ലരുത്,
യെസ്,
അതെ, അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളുണ്ട്.
അതിൻ്റെ അടുത്തേക്ക് പോയി അത് എടുക്കരുത് എന്ന് ശക്തമായൊരു മുന്നറിയിപ്പാണ് ഇന്നലെ നൽകിയിട്ടുള്ളത്.
അപ്പോൾ അത് പാലിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ലേബിയോട് കൂടി ഒന്ന് ചോദിക്കാം ഈ വാർത്താ സമ്മേളനത്തിന്റെ കാര്യം. ലേബി, ഈ ഡയറക്ടർ ഓഫ് ഷിപ്പിംഗ് വാർത്താ സമ്മേളനം നടത്തും അല്ലേ?
റോഷിനി, ഡയറക്ടർ ഓഫ് ഷിപ്പിംഗിന്റെ വാർത്താ സമ്മേളനം ഉച്ചയ്ക്ക് 12 മണിക്കാണ് കൊച്ചിയിൽ നടക്കുക. ഇതുവരെ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക വിശദീകരണം അവരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡയറക്ടർ ഓഫ് ഷിപ്പിംഗിന്റെ വാർത്താ സമ്മേളനം പ്രധാനമാണ്. പരിസ്ഥിതി മലിനീകരണവുമായി ബന്ധപ്പെട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ എല്ലാം പാലിക്കുന്നുണ്ട് തീരദേശങ്ങളിലുള്ളവർ. എങ്കിലും ഇത് സംബന്ധിച്ച് ഇനി എങ്ങനെയാണ്, എത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുക എന്ന് ഇന്ന് ഔദ്യോഗികമായി അറിയാൻ സാധിക്കും. അത് മാത്രമല്ല, കൊച്ചി തീരത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഇങ്ങോട്ട് കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടില്ല. എങ്കിലും ഇന്നലെ ഉച്ചയോടുകൂടി LNG ടെർമിനലിന്റെ ഭാഗത്ത് കണ്ടെയ്നർ അടിഞ്ഞു എന്നൊരു വാർത്ത പരന്നു. എന്നാൽ അതൊരു ഫൈബർ ബോട്ടായിരുന്നു. അതിന്റെ അർത്ഥം തീരദേശത്തുള്ളവരെല്ലാവരും ആശങ്കയിൽ തന്നെയാണ്. മത്സ്യത്തൊഴിലാളികൾ അസ്വാഭാവികമായി എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസിനെ വിവരം അറിയിക്കുന്നുണ്ട്. അത്തരത്തിലൊരു ആശങ്ക തീരദേശമാകെയുണ്ട്. കൊച്ചിയുടെയും അതുപോലെ തന്നെ തൃശ്ശൂരിന്റെയും ആലപ്പുഴയുടെയും മധ്യ കേരളത്തിലെ തീരങ്ങൾ മൊത്തം ഈ ആശങ്ക പുലർത്തുന്നുണ്ട്. ഏതായാലും ഡയറക്ടർ ഓഫ് ഷിപ്പിംഗ് ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക വിശദീകരണം ഇന്ന് നടത്തും. ഔദ്യോഗികമായി അവരുടെ ഒരു ഭാഗത്തു നിന്നുള്ള വിശദീകരണം ആദ്യമായാണ് വരുന്നത്. അത്തരത്തിലൊരു ഇനി എങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ എന്താണ് എന്നുള്ള കാര്യം ഇന്നറിയാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. റോഷ്നി.